ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വിഭവമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കൂവരകിൻ്റെ റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു പുതിയ വിഭവമാണ്, പുതിയ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നമുക്ക് ശർക്കരപ്പൊടി വേണം, നെയ്യ് വേണം, പിന്നെ റാഗിപ്പൊടി വേണം. നമ്മളിപ്പം നെയ്യ് നെയ്യ് ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് നമുക്ക് വറുത്ത് കോരാം. വറുത്തതിന് ശേഷം നമ്മൾ പഴം, ഒരു ചുമന്ന പഴമാണ് എടുത്തേക്കുന്നത്, ഏത്തക്കയല്ല എടുത്തേക്കുന്നത്, നമ്മുടെ കദളിപ്പഴമാണ്. നമ്മൾ ചുമന്ന ചെങ്കദളിപ്പഴമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതാണ് ഒരു സ്പെഷ്യലായിട്ടുള്ളത്, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അത് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ ഒന്നനത്തിയതിന് ശേഷം നമുക്ക് ആ പഴവും കൂടി, അത് നമുക്ക് ഇഡലിത്തട്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, അതാണ് വെച്ചേക്കുന്നത്. അതിനോടൊപ്പം ഇത്തിരി തേങ്ങയും കൂടി നമ്മൾ ഇടുന്നുണ്ട്, ഇത്തിരി തേങ്ങാപ്പീര കൂടി നമ്മളതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്ത് മാറ്റി വെക്കാം. ഒരുപാട് വഴണ്ട് പോകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് തേങ്ങയുടെ ഒരു ഇത് മാറി ഒന്ന് വന്നാൽ മതി. എന്നിട്ട് നമുക്കിത് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇത് സ്വാദിഷ്ടവും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അതുകൊണ്ട് ഈ ചുമന്ന കായാണ് ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത്. റാഗിപ്പൊടി, റോസ്റ്റഡ് ragi റവ. പിന്നെ നമുക്ക് ഇത്തിരി ചുക്കും ഏലക്കയുടെ പൊടിച്ചതും വേണം. അപ്പോൾ നമുക്കിത് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒത്തിരി വറുത്ത് ഇതാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതേ പാത്രത്തിൽ തന്നെ, അടികട്ടിയുള്ള പാത്രമാണിത്, അടികട്ടിയുള്ള പാത്രമോ തവയോ എടുത്താൽ മതി. ഇതിന് തവയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, കുറച്ചും കൂടെ നമുക്കത് ഇതായി വരും. ശർക്കരപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അതിലേക്ക്. നെയ്യൊന്നും ഞാൻ പിന്നെ ഒഴിക്കുന്നില്ല, ആ നെയ്യ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിലേക്ക് കുറച്ചൊരു മൂന്നാല് സ്പൂൺ ശർക്കരപ്പൊടി എടുത്തിട്ട് അതിനനുസരിച്ചുള്ള പൊടി നമ്മളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഏകദേശം ഇതൊക്കെ അറിയാമല്ലോ. അതിനകത്തേക്ക് വേണ്ടുന്ന വെള്ളം, കുറച്ച് വെള്ളം, ഞാനൊരു ഒരു വട്ട കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചെറിയൊരു ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ ഇത്തിരി ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ നമുക്ക് അത്രയും മതി. അതുകൊണ്ട് ഈ ചെറിയൊരു കിണ്ണത്തിനകത്ത് കുറച്ച് പൊടിയും അതിനോടൊപ്പം തന്നെ ഇത്തിരി അരിപ്പൊടിയും കൂടി നമ്മൾ, അരിപ്പൊടി ഒന്ന് കട്ടിയായി വരാൻ വേണ്ടിയാണ് അരിപ്പൊടി ഇടുന്നത്, ഒരുപാടങ്ങ് മയമായി പോയില്ലെങ്കിൽ. അപ്പോൾ റാഗിപ്പൊടി അരിപ്പൊടിയും കൂടി ചേർത്ത് നമ്മളൊന്ന് ഇതാക്കിയെടുക്കണം.
നന്നായിട്ടൊന്ന് കുറുകി വരുന്ന പരുവമാവണേ. പെട്ടെന്ന് ഇതങ്ങ് ഇതാവും, നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം. നേരത്തെ ഞാൻ ഇതുപോലൊരു വേറൊരു ഒരു പലഹാരം കാണിച്ചില്ലേ, അതുപോലൊക്കെ തന്നെ അത് ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഏകദേശം ഒരുപോലെയാണേലും വ്യത്യാസമുണ്ട്. ഇത് എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ പഴവും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായി പറ്റി വരുമ്പോൾ നമ്മൾ നമുക്ക് വയണയിലല്ലേ, വയണയില ആ അതിലേക്ക് ഇച്ചിരി ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചതുകൂടി ഇട്ട് കൊടുത്ത് നമ്മൾ വാങ്ങി വെച്ചൊന്ന് കുറച്ച് ഒരു ഭയ വലിയ ചൂടൊക്കെ ഒന്ന് പോകുമ്പോഴത്തേനും നമ്മൾ ഇഡലിത്തട്ടിൽ കണ്ട് വയ വയണയിലക്കകത്തോട്ട് നമ്മളിത് കോരി ഒഴിച്ചൊഴിച്ച് വെക്കുക. ഇതാണിത് കണ്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇത് ഇപ്പോഴേ നമ്മളിത് ഇളക്കരുത്, കുറുവി തന്നെ ഇരിക്കും. നമ്മൾ തണുക്കണം. നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ട് തണുക്കുമ്പോൾ മാത്രമേ നമ്മൾക്കിത് മുറിച്ച് നല്ലതായിട്ട് എടുക്കാൻ പറ്റൂ. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ആറിയതിന് ശേഷം മാത്രമേ ഇത് മുറിച്ചെടുക്കാവൂ എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ വയണയില ഭയങ്കര ഗുണം ഔഷധമുള്ള ഇല ഉണ്ട്, ഇതുപോലെ ഇരിക്കും. പക്ഷേ ഇത് ഒന്നുകൂടി ആറിക്കഴിയുമ്പോൾ നമുക്കിത് അലുവ മുറിക്കുന്ന പോലെ നമുക്കിത് മുറിച്ചെടുക്കാം. ഇപ്പോൾ ചൂടാണ്, ചൂടായതുകൊണ്ടാണ് ഞാൻ മുറിച്ച് കാണിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു അടിപൊളി ഒരു വിഭവം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു അടയാണിത്. Thank you.